ഇപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, അതും കൂടിയും പറയാം, നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. കോഴിക്കോട് മനോരമയുടെ പരിപാടി വെച്ചൊരു പരിപാടിയിൽ കേരളത്തിലെ അറിയപ്പെട്ട സയ്യിദ് കുടുംബത്തിൽപ്പെട്ട 16 വയസ്സുള്ള ഒരു തങ്ങളുകുട്ടി, പെൺകുട്ടിയാണ്. ആ തങ്ങളുകുട്ടിനോട് ഒരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചോദിക്കുന്നുണ്ട്. മക്കയിലും മദീനത്തിലും സ്ത്രീകൾ പള്ളിയിൽ പോയി കഅബ മുമ്പ് പോയി തൊടുന്നുണ്ട്. മഹതിയായ മറിയം ബീവി പള്ളിയിലിരുന്ന് കാലങ്ങളോളം ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്താണ് കേരളത്തിൽ ഈ ഒരു സംസ്കാരം വരാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യന് കുറേ എണ്ണം ചോദിച്ച് ഈ ബീവിക്കുട്ടി ഈ ഉത്തരം തന്നെ പറയണം എന്നയാൾക്ക് നിർബന്ധമുള്ള പോലെയാണ് ഇയാൾ ഈ ചോദ്യം ചോദിക്കണത്. ഒന്നാൾ കാണിക്കണ മണ്ടത്തര. വലിയ വലിയ പണ്ഡിതന്മാരടുത്ത് ചോദിക്കേണ്ട ചോദ്യം 16 വയസ്സുള്ളൊരു കുട്ടീനടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യമുള്ള? ആ കുട്ടിക്ക് എന്താ പറയാൻ കഴിയുക? ആ കുട്ടിക്ക് ആ 16 വയസ്സുള്ള വിഷയങ്ങളെക്കുറിച്ചാണല്ലോ ആ കുട്ടിക്ക് പറയാൻ കഴിയുക. അല്ലാതെ അപ്പൊ ഇയാളുടെ ഒരു അജണ്ട അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് അയാൾ പറയുന്നത് അത് സ്ത്രീകൾ പള്ളിയിൽ പോവുക എന്ന് പറയുന്നത് അതൊരാവശ്യമുള്ള കാര്യമാണല്ലോ, പിന്നെ എന്തുകൊണ്ടത് സമ്മതിക്കാത്തെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണം ചെറിയ സമയത്തിൽ തരാം. സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ട ആവശ്യം ശരിക്കുണ്ടോ? നമുക്കൊന്ന് നോക്കി നോക്കാം. സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ട ആവശ്യം ശരിക്കുണ്ടോ? ഒരാൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീൻ്റെ അടുത്ത് പറയാണ്, ഇനി മുതൽ ഓഫീസിൽ വരണ്ട, വീട്ടിലിരുന്നാൽ തന്നെ സാലറി കിട്ടും എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളൊരു മനുഷ്യനാണെങ്കിൽ അയാൾ പിന്നെ ഓഫീസിൽ പോവുമോ? അയാൾ വീട്ടിൽ തന്നെ ഇരിക്കുള്ളൂ. കാരണം ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ലോ എന്നുള്ളതാണ്. ഒരു പുരുഷന് ജോലിക്ക് പോകൽ നിർബന്ധം, അവന് ചെലവ് കൊടുക്കൽ നിർബന്ധമായ അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കള്, അവൻ്റെ ഉമ്മ, ഉപ്പ, സഹോദരി സഹോദരന്മാർ, ഇവർക്ക് അന്നം കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, വസ്ത്രം കൊടുക്കാൻ, താമസം കൊടുക്കാൻ ജോലിക്ക് പോകൽ നിർബന്ധം. അങ്ങനെ ജോലിക്ക് പോയാൽ തന്നെ ഈ മനുഷ്യൻ എന്ത് ചെയ്യണം? പള്ളിയിൽ ജമാഅത്തിന് വരണം. പള്ളിയിൽ ജമാഅത്തിന് വരണം. അതുകൊണ്ടാണ് ഒരു വക്തിൽ ഒരു നാട്ടിൽ ജമാഅത്ത് നടന്നില്ലെങ്കിൽ ആ നാട്ടിലത്തെ എല്ലാ പുരുഷന്മാരും കുറ്റക്കാരാ. ഇനി അതിൻ്റെ പുറമെ വെള്ളിയാഴ്ച ദിവസം നിർബന്ധമായും പള്ളിയിൽ പോകണം. അത് സുന്നത്തല്ല, വെള്ളിയാഴ്ച പള്ളിയിൽ പോൽ നിർബന്ധമാണ്, അങ്ങനെ പള്ളിയിൽ പോകണം. ഇതൊക്കെ ചെയ്താലാണ് ഒരു മനുഷ്യന് സ്വർഗത്തേക്ക് എത്താൻ പറ്റുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് ആലോചിച്ച് നോക്കിയും ജോലിക്ക് പോകേണ്ട നിർബന്ധ ബാധ്യതയില്ല. ഇനി അങ്ങനെ ജോലിക്ക് പോയാൽ തന്നെ കിട്ടുന്ന സംഖ്യ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അവൾക്ക് എടുത്തു വെക്കാം. അവൾക്കത് എടുത്തു വെച്ച് അവൾ ഇഷ്ടപ്പെടുന്ന നല്ല രൂപത്തിലൊക്കെ അത് ചെലവഴിക്കാം. എന്നിട്ടോ പള്ളിയിൽ പോണോ? പള്ളിയിൽ പോണ്ട. വെള്ളിയാഴ്ച ചുമ്മാക്ക് പോണോ? പോണ്ട. എന്നിട്ട് ഈ പുരുഷൻ ഇതെല്ലാം ചെയ്ത് ഈ പുരുഷനായ വ്യക്തി എല്ലാ ഭക്തനും പള്ളിക്ക് വന്ന് നിസ്കരിക്കുന്ന പ്രതിഫലം വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് നിസ്കരിക്കുമ്പോൾ ആ സ്ത്രീക്ക് കിട്ടുന്നു. വെള്ളിയാഴ്ച പുരുഷന്മാർ ഇത്രയും കഷ്ടപ്പെട്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പുകിലിപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നമ്മളിവിടെ നിസ്കരിക്കുന്ന അതേ കൂലി, അതേ പ്രതിഫലം വീട്ടിൽ നിന്ന് ആ സമയത്ത് നിസ്കരിച്ച പെണ്ണ് കിട്ടുന്നു. അപ്പൊ ഇസ്ലാം ആർക്കാ ശരിക്കും പരിഗണന കൊടുക്കണം? പുരുഷനാ സ്ത്രീക്കാ? സ്ത്രീക്കല്ലേ പരിഗണന കൊടുക്കണേ. അപ്പൊ ഇതാണൊരു സംഭവം. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ സംഭവം ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഓഫീസിൽ പോവാതെ തന്നെ സാലറി വീട്ടിൻ്റെ അക്കൗണ്ടിലോട്ട് വരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഓഫീസിൽ പോണേ?
പള്ളിയിൽ പോവാതെ തന്നെ പള്ളിയിൽ പോയി അതേ പ്രതിഫലം എവിടെ കിട്ടുന്നുണ്ടല്ലോ, വീട്ടിലിരുന്നാൽ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ പള്ളിയിൽ പോണേ? അപ്പൊ പിന്നെ സ്ത്രീകൾ പള്ളിയിൽ പോകണം എന്ന് പറയുന്നത് പിന്നെ താല്പര്യം പ്രതിഫലം കിട്ടാനല്ലല്ലോ. അഷ്റഫുൽ ഖൽക്കായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീട്ടിൽ നിസ്കരിക്കലാണ് മോളെ ഉത്തമം. അങ്ങനെ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. അങ്ങനെ വീട്ടിൽ നിസ്കരിച്ചാൽ തന്നെ ഈ പറയുന്നതിൻ്റെ എല്ലാ താല്പര്യവും കിട്ടും, ഈ പറയുന്നതിൻ്റെ എല്ലാ വിഷയങ്ങളും കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ സ്ത്രീകളൊക്കെ പള്ളിയിലേക്ക് പോവുക എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രതിഫലം കിട്ടാത്തതിൻ്റെ ഒരു വിഷയത്തിലൊന്നുമല്ല. അള്ളാഹ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുന്നതിന് പ്രതിഫലം കിട്ടൂലല്ലോ, അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ പള്ളിയിലേക്ക് പോണല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നല്ല. അപ്പൊ അത് പിന്നെ അസുഖം വേറെയാണ്. സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോവുക എന്ന് പറയുന്നൊക്കെ വേറൊരു അസുഖമായിട്ടാണ് നമ്മളവിടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയും, സ്ത്രീ പള്ളിയിൽ പോകുന്നതിന് ഇസ്ലാം എതിരാണോ? അല്ല. സ്ത്രീ പള്ളിയിൽ പോകുന്നതിന് ഇസ്ലാം എതിരാണോ? അല്ല. ജനാബത്തുള്ള സ്ത്രീക്ക് പള്ളിയിൽ കയറാൻ പറ്റില്ല, പുരുഷനും പറ്റൂല. അവിടെ സ്ത്രീക്ക് അയിത്തൊന്നുമില്ല, പുരുഷനും ഉണ്ടത്. ജനാബത്താണെങ്കിൽ പുരുഷന് പള്ളിയിൽ കയറാൻ പറ്റൂല, സ്ത്രീക്കും കയറാൻ പറ്റൂല. ഒരു വീടിൻ്റെ വളപ്പിൽ ഒരു സ്ത്രീ ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളി ഉണ്ടാക്കിയിട്ട് ആ പള്ളിയിലേക്ക് ആ സ്ത്രീ എല്ലാ ഭക്തനും പോകുന്നു, നിസ്കരിക്കുന്നു. എന്തിനും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. ഷറ അനുവദിക്കണില്ലേ? അനുവദിക്കുന്നുണ്ട്. പിന്നെ എവിടെ പ്രശ്നം എവിടെയാണ്? ജമാഅത്തിന് ഒരുങ്ങിക്കെട്ടിയിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ജമാഅത്തിന് വേണ്ടി വരുന്ന പരിപാടി അത് വേണ്ട, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഹറാമാണ് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതുണ്ട്. അപ്പൊ ആ പരിപാടിയൊന്നും വേണ്ട. പള്ളിയിലേക്ക് പോകണമെങ്കിൽ പോവാം. അതിങ്ങനെ എല്ലാ ജമാഅത്തിനും ജമാഅത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അതിനുവേണ്ടി വീട്ടിൽ നിന്ന് ഇങ്ങനെ അതിനൊരുങ്ങിക്കെട്ടിയിട്ട് ഇങ്ങനെ പോവുക എന്ന് പറയുന്ന സംഭവമൊന്നും വേണ്ട ആവശ്യമില്ല എന്നുള്ളത് അത് സ്ത്രീ കൊടുത്ത പരിഗണനയാണ്. കാരണം സ്ത്രീ വീട് വിട്ടിറങ്ങുന്ന സമയത്ത് ഫിത്നകൾ വരും. ഫിത്നകൾ വരുന്ന സമയത്ത് ആ സ്ത്രീക്ക് സുരക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഇസ്ലാം നോക്കിക്കാണുന്നത്. നിങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു ഇദ്ദയിലിരിക്കുന്ന പെണ്ണ്, ഇദ്ദ മനസ്സിലായില്ലേ, ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദയിലിരിക്കുന്ന പെണ്ണ്, ആ പെണ്ണ് ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബം പട്ടിണിയാവും. അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണിന് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജോലിക്ക് പോകൽ അനുവദനീയമാണ് ഷറയിൽ. ഈ പെണ്ണിന് അപ്പൊ ജോലിക്ക് പോവാം, എതിരിക്കുന്ന പെണ്ണിന് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പോകണം. അപ്പൊ അങ്ങനത്തെ നിർബന്ധ ഘട്ടങ്ങൾ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്പുറത്ത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ഓവർ സൂഫിസം കാണിച്ചിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പള്ളി പോകേണ്ട ആവശ്യമില്ല. ഷാഫി ഇമാം പറഞ്ഞില്ലേ, ഷാഫി ഇമാം ആരാ? ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ. അത്ര വലിയ മഹാനാണ് ഷാഫി ഇമാം. ഷാഫി ഇമാം എല്ലാ വിഷയങ്ങളും പഠിച്ചിട്ട് ഷാഫി ഇമാം പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളിലോ ഭാര്യമാരിലോ ആരും തന്നെ പള്ളിയിൽ പോയതായിട്ട് കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് ഷാഫി ഇമാം പറഞ്ഞത്. ഷാഫി ഇമാമിന് കിട്ടാത്ത ഹദീസ് നമുക്ക് കിട്ടിക്കണോ? ഷാഫി ഇമാമിന് കിട്ടാത്ത ഖുർആൻ നമുക്ക് മനസ്സിലായിക്കണോ? ഇതൊക്കെ ഷാഫി ഇമാം ഈ കാര്യങ്ങളൊക്കെ ധാരാളം വിശദീകരിച്ച് തന്നിട്ട് നമ്മൾ പറയാണ് ഷാഫി ഇമാം അത് കണ്ടിട്ടില്ല, ഷാഫി ഇമാമിന് അത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന്. ആരോടാ പറയുന്നത്? ഷാഫി ഇമാമിനോടാ പറയണേ. ഇതിന്റെ അപ്പുറത്ത് ഇതിന്റെ മസലകളൊക്കെ നമുക്ക് വേണേൽ ചർച്ച ചെയ്യാം. പക്ഷെ നമ്മുടെ ഷാഫി ഇമാമിനെ പോലത്തെ വേണ്ടിയൊന്നും പറയാ അങ്ങനെ ആരും പോയിട്ടില്ല, പോകേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഷാഫി ഇമാമിനേക്കാൾ വലിയൊരാളാകുക, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അത്ര വലിയൊരു ഓവർ സൂഫിസം കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ വേറെന്ന് പറയല്, സ്ത്രീകൾ പള്ളി പോലെ ഇസ്ലാമിൻ്റെ സംസ്കാരമാണ്. ആരാ പറഞ്ഞേ സ്ത്രീകൾ പള്ളിയിൽ പോലെ ഇസ്ലാമിൻ്റെ സംസ്കാരം ആരാ പറഞ്ഞേ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 900-ങ്ങളുടെ കാലഘട്ടത്തിലാണ് ഈ സ്ത്രീകൾ പള്ളിയിലേക്ക് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എടവണ്ണക്ക് അടുത്തുള്ള ഒതായി എന്ന് പറയുന്ന പള്ളിയിലേക്കാണ് ആദ്യമായിട്ട് കേരളത്തിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നത്. ഇത് പുടവ എന്ന് പറയുന്ന മുജാഹിദീങ്ങളുടെ ഒരു മാസിക ഉണ്ട്. 1995 മാർച്ച് മാസത്തിൽ പ്രസിദ്ധീകരിച്ച മാസികയിൽ മുജാഹിദുകളെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ആദ്യമായി കേരളത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയത് എടവണ്ണയിലുള്ള ഒതായി പള്ളിയിലാണ്. അതിനു മുമ്പ് സ്വഹാബത്തിന്റെ കാലത്ത് കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട 10 പള്ളികളിൽ ഒരു പള്ളിയിലും ഒരു സ്ത്രീയും പള്ളി പോയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ട് തുടങ്ങുന്നത് തന്നെ ഈ കാലഘട്ടത്തിലാണ്. പിന്നെ എങ്ങനെ ഇസ്ലാമിന്റെ സംസ്കാരമാവുക? ഷാഫി ഇമാം പറയുന്നു ഇസ്ലാമിലെ ഓരോന്നും പോയിട്ടില്ല, ഷാഫി ഇമാമിന്റെ ഭാര്യ പോയിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ പോയിട്ടില്ല, അങ്ങനെയൊന്നും പോയിട്ടില്ല, ഇവരൊന്നും പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംസ്കാരമായി മാറുന്നത്? ഇത് സംസ്കാരമൊന്നുമല്ല, ഇത് വേറെ കുറേ താല്പര്യങ്ങളായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പൊ ഇത്തരം ചതികളിലൊന്നും ആരും പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ വർക്ക് ഫ്രം ഹോമിനാണ് ഡിമാൻഡ് കൂടണേ. എത്രയോ ജോലിക്കാരുണ്ട് ഇവിടെ, പ്രൊഫഷണലുകളായിട്ട് ആളുകളുണ്ട്. അവർക്ക് ഏറ്റവും താല്പര്യം എന്താ? വർക്ക് ഫ്രം ഹോം, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുക, എന്നിട്ട് സാലറി അക്കൗണ്ട് കൊടുന്നു തരിക. നല്ല ഏർപ്പാടാ. അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രമിക്കുന്നത്, വർക്ക് ഫ്രം ഹോം. കണക്കുകൾ പറയണത് എന്താ വെച്ചിട്ടാ, ഈ വർക്ക് ഫ്രം ഹോമിന്റെ ഗണ്യമായ വർധനവ് നടന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് 2020 വനിതാ പ്രൊഫഷണലുകളായ ആളുകൾ 22% വർധനവാണ് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള അനുമതി നേടിയതെന്നാണ്. അതുമാത്രമല്ല, വേറൊരു കണക്ക് സൂചിപ്പിക്കുന്നത് ലോകാടിസ്ഥാനത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വേൾഡ് ഇൻ ഡാറ്റ എന്ന് പറയുന്നൊരു പ്രൊജക്ട് പ്രകാരം 2022 ലോകമെമ്പാടുമുള്ള വർക്ക് ഫ്രം ഹോം ഉപയോഗിച്ചവരിൽ 60% സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകൾ പുറത്തിറങ്ങാതെ വീടിന്റെ ഉള്ളിൽ നിന്ന് ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതിന് പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താ? വർക്ക് ഫ്രം അവർ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങളാണ്. രണ്ട്, സുരക്ഷാ പ്രശ്നങ്ങളാണ്. സ്ത്രീകൾ പുറത്തേക്ക് പോകുമ്പോണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളാണ്. മറ്റൊന്ന് യാത്രാ സൗകര്യങ്ങളാണ്. അവരുടെ ഈ പീരീഡ്സ് ഒക്കെ മെൻസസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്തുള്ള യാത്രാ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുക? വീട്ടിൽ നിന്ന് തന്നെ ജോലി ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാം മുന്നേ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പള്ളി പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഇസ്ലാം മുന്നേ പറഞ്ഞു വെച്ചത് ഈ വിഷയം അതുകൊണ്ടാണ്. ഇനി ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിക്കട്ടെ, സ്ത്രീകൾക്കെങ്ങാനും പള്ളിയിൽ പോകൽ നിർബന്ധമാക്കിക്കാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വെള്ളിയാഴ്ച പുരുഷന്മാർ പള്ളിയിൽ പോകൽ നിർബന്ധമാണ്, അതുപോലെ സ്ത്രീകളും വെള്ളിയാഴ്ച പള്ളിയിൽ പോകൽ നിർബന്ധമാക്കി. എന്തായിരിക്കും നമ്മുടെ സാമൂഹിക ഘടന? ഒരു വീട്ടിൽ നിർബന്ധമായി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ കുറ്റം കിട്ടൂലേ? കിട്ടും. ഒരു വീട്ടിൽ മുല കുടിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ മുല കുടിക്കുന്ന കുട്ടിനെ വീട്ടിലിട്ടുകൊണ്ട് പള്ളിയിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ ജുമുഅക്ക് പങ്കെടുക്കാൻ കഴിയുമോ? ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും?
ഇനി നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് വീട്ടുപോയിട്ട് ചോദിച്ചാൽ കൊണ്ട് ഞാൻ എന്നും 5 വക്തിന് പള്ളിയിൽ പോണ പോലെ നാളെ തൊട്ട് ഈയും വരുമെന്ന് ചോദിച്ചാൽ എന്താ പറയുക? അങ്ങോട്ട് മാറി നിന്നോളിന്നറിയും. കാരണം ഈ പണി ഇതൊക്കെ കൂടി തീർത്ത് രാവിലെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ കൂടി തീർത്ത് ഈ ജുമ ലുഹറിന്റെ സമയം ഒന്ന് കുളിച്ചു മാറ്റി പള്ളിയിൽ പോവുക, എന്നിട്ടൊന്ന് കാല് നീട്ടുന്ന സമയത്ത് അസറിന് പിന്നെയും പള്ളിയിൽ പോവുക, മഗ്‌രിബിന് പിന്നെയും പോവുക, ഇശാക്കും പോവുക, സുബീക്കും നീച്ചു പോവുക. സ്ത്രീകളെ കിട്ടൂല. സ്ത്രീകൾക്കത് ബുദ്ധിമുട്ടാണ്, അവരുടെ ഡേ ടു ഡേ ലൈഫിൽ അത് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് ഇസ്ലാം ആദ്യം പറഞ്ഞത് അതിനൊന്നും തിരിയേണ്ട ആവശ്യമില്ല. സ്ത്രീയുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം കുടുംബാസൂത്രണം, അത് പുരുഷന്മാർക്ക് കഴിയൂല. അവളത് വളരെ വളരെ മനോഹരായി ചെയ്യട്ടെ, വളരെ വൃത്തിയിൽ ചെയ്യട്ടെ, വെറുതെ വലിച്ചഴിച്ചുകൊണ്ട് എന്ത് ചെയ്യണ്ട, പള്ളിയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഈ വർത്തമാന കാലഘട്ടത്തിൽ അനാവശ്യമായ ചർച്ച ഉണ്ടാക്കാനാണ്. നമ്മൾ ചിന്തിച്ചു വരുത്, ഒരു 4 കൊല്ലം ഗൾഫിൽ നിന്ന് പോയിട്ട് മക്കത്ത് സ്ത്രീകൾ പള്ളിയിൽ പോണ്ടല്ലോ, മദീനത്ത് സ്ത്രീകൾ പള്ളിയിൽ പോണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി കണ്ട മറുപടി ഞാൻ കഴിഞ്ഞ ക്ലാസ് തന്നിക്കണം. മക്കത്തും മദീനത്തും അല്ല ദീനിന്റെ അടിസ്ഥാനം. ദീനിന്റെ അടിസ്ഥാനം പ്രധാനമായും 4 കാര്യങ്ങളാണ്: ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. ഈ 4 കാര്യങ്ങളിലുണ്ടോന്നാ നോക്കുക. അല്ലാതെ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ സൗദി അറേബ്യയിലുണ്ടോ എന്നല്ല നോക്കുക. ഖുർആനിലുണ്ടോ, സുന്നത്തിലുണ്ടോ, ഇജ്മായിലുണ്ടോ, ഖിയാസിലുണ്ടോ, ഇതിലെന്താണ് ഈ വിഷയം എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നിട്ട് മനസ്സിലാക്കണ്ട. പിന്നെ മറിയമ്പിയുടെ സംഭവം ഒന്നും തെളിവായി കൊണ്ടുവരണം. മറിയമ്പിയുടെ പള്ളി വീടിന്റെ വളപ്പിലാണെങ്കിൽ തീർന്നില്ലേ? വീടിന്റെ വളപ്പിൽ എല്ലാവരും പള്ളി ഉണ്ടായിക്കോളി, എന്നിട്ട് അവനവന്റെ മക്കളെയൊക്കെ അവിടെ ഇതാക്കിക്കോളി. അല്ലാതെ പൊതുവായിട്ട് പള്ളിയിൽ കൊണ്ടുവരണ്ട. ഇതൊന്നും സംസ്കാരത്തിലുള്ളതല്ല, ഇതൊന്നും സംസ്കാരമാണ് എന്നാരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.